ഹായ് ഹലോ, വൈകുന്നേരം ആയപ്പം ഞാനും എൻ്റെ കെട്ടിയനൂടെ ചുമ്മാതൊന്ന് പുറത്തൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. വീട്ടിനകത്ത് തന്നെ ഇരുന്നിട്ടേ, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആഴ്ച മൊത്തം ഞാൻ വീട്ടിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് രണ്ടുപേർ കൂടെ ബുള്ളറ്റിലൊന്ന് പിന്നെ സൈറ്റിൻ്റെ അവിടെ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഇറങ്ങിയതാട്ടോ. അപ്പം പോകുന്ന വഴിക്കൂടെ എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മാർക്കറ്റായത്. എൻ്റെ കൂട്ടുകാരെപ്പോഴും ചോദിക്കാറില്ലേ പോലീസ് ചെക്കിങ് ഉണ്ടോയെന്ന്. എവിടോട്ട് ഇറങ്ങിയാലും പോലീസുകാരാട്ടോ. മെയിൻ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏത് സിഗ്നലിലായാലും പോലീസുകാരാണ്. ഇവിടെ കണ്ടോ വലിയൊരു ലോറി മെയിൻ റോഡിൽ തിരിക്കാൻ സ്ഥലമില്ലാത്തടത്തിട്ട് തിരിക്കുവാണ്. അതിൻ്റെ സൈഡിൽ കൂടെ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ ചിക്ബാണവാര എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷന് എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ കിടക്കുന്ന കണ്ടു. അപ്പോൾ അതങ്ങനെ കാണിച്ചതാണ്. അത് കഴിഞ്ഞ് ഇവിടെ പോലീസ് സ്റ്റേഷന് അങ്ങനെ ചുമ്മാതെ ഞാൻ ഈ പോകുന്ന വഴിക്ക് ചെറിയ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പം കുറച്ച് ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം പിന്നെ ലേറ്റായിട്ടാണ് രാത്രിയാവുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങളൊരു അഞ്ചര ആയപ്പോഴത്തേന് ഇറങ്ങിയത്. ഇവിടുന്ന് ഞങ്ങൾക്ക് ടു വീലറിൽ പോവുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് ഞങ്ങൾ ആ സൈറ്റിൻ്റെ അവിടെ വരെ എത്താൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എപ്പോഴും ഈ സിറ്റിയിൽ പിന്നെ എന്താ പറയുന്നത് ഭയങ്കര സൗണ്ടും കാര്യങ്ങളുമായിട്ടൊക്കെ നിൽക്കുന്നതല്ലേ. കുറച്ചപ്പോൾ ഒരു റിലാക്സേഷൻ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്നാൽ ശരി ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ വ്യൂ എടുക്കുന്നതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ബാംഗ്ലൂർ കാണാത്തവർക്ക് പിന്നെ ഇപ്പം ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ എല്ലാവരും സിറ്റി മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനെ ഉൾഭാഗങ്ങളിലോട്ടൊന്നും ആരും അങ്ങനെ പോകുന്നില്ലല്ലോ. അപ്പോൾ ഈ ബാംഗ്ലൂരിൽ തന്നെ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഫുള്ള് മരങ്ങളും ഇതുമൊക്കെ ആയിട്ട് കൃഷിയും കാര്യങ്ങളുമായിട്ടൊക്കെ ഉള്ളത് ഒരുപാട് സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടായിട്ടാണ് പിന്നെ എന്താ പറയുന്നത് ആ സ്ഥലം ഉള്ളത്. അപ്പോൾ ശരി അവിടോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂട്ടുകാർക്കൂടെ അതിൻ്റെ ഒരു വ്യൂ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ സ്കൂളും കോളേജുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരമാണെന്നുണ്ടെങ്കിലും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്ത വീടുകളില്ലെങ്കിലും കുറച്ച് മാറി മാറി ദൂരെ ദൂരമായിട്ട് വീടുകളുണ്ട്. പിന്നെ ഇതുവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വണ്ടി ഓടിച്ച് പോകാനെ കൊണ്ടും എന്താ പറയുന്നത് നല്ല സുഖമാണ് വൈകുന്നേരം സമയത്ത് കേട്ടോ, ടു വീലറിനകത്താകുമ്പോൾ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടിറങ്ങിയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇപ്പോൾ ഒരു വർഷത്തോളം ആവുന്നെന്ന് എനിക്ക് തോന്നുന്നു. എന്തോരം ഡെവലപ്പായെന്നറിയാമോ. അന്ന് അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരുപാട് വീടുകളും ആവുന്നുണ്ട്. പിന്നെ റോഡൊക്കെ എന്താ പറയുന്നത് വലുതാക്കി കണ്ടില്ലേ, ഓരോ വീടുകളിങ്ങനെ കൺസ്ട്രക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം ഓരോരുത്തർ വീടുകൾ വെച്ച് വെച്ച് വരുമ്പം പിന്നെ അങ്ങ് നിറയെ വീടുകളാവും. ഇപ്പം എല്ലാവർക്കും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എവിടെ കുറച്ച് ദൂരമായാലും കുഴപ്പമില്ല, വാടക കിട്ടാതെ ഇരിക്കണമെന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്ത് വന്ന് എൻ്റെ കെട്ടിയവൻ അവിടെ ഇറങ്ങി. അത് കഴിഞ്ഞാൽ വെച്ച് ഞാനാണെങ്കിൽ ഇതിലേക്കൂടെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ എന്ത് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. വൈകുന്നേര സമയത്ത് കണ്ടില്ലേ ഒരു സൗണ്ടില്ല ഒന്നുമില്ല. ഈ കാട്ടിക്കൂടി ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ ഞാൻ പറിച്ച ഞാവൽ മരം, ഞാവൽ മരമല്ല ഞാവൽപ്പഴം അത് മുറിച്ച് കളഞ്ഞു. അതിപ്പം കിളിച്ച് വന്നേക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത് ഇവിടെ ഇങ്ങനെ ചൂടായതുകൊണ്ട് എല്ലാ ചെടികളും മരങ്ങളും എല്ലാം കരിഞ്ഞൊക്കെ പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ എന്താ പറയുന്നത്, നമുക്ക് അവിടെ ഒന്നും ഇങ്ങനെ ഇറങ്ങിയിരിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നേരം ഒന്ന് ഇരിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരുന്നു. അപ്പോൾ ഞാനെൻ്റെ കെട്ടിയവനോട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു. ഞാൻ പറയുമായിരുന്നു, നമുക്ക് ഇവിടെ ഇരുന്നപ്പോൾ നല്ല എന്താ പറയുക തണുപ്പും നല്ലൊരു സുഖം തോന്നുന്നു. നമുക്ക് അന്നെന്നുണ്ടെങ്കിൽ ആ വണ്ടിയും സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഇവിടെ ആകുമ്പോൾ ആ വേറെ സൗണ്ടുകളൊന്നുമില്ല, നല്ല മനോഹരമായ സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിലെ അപ്പുറത്തായിട്ട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോയൊക്കെ പോകുന്നുണ്ട്, ആൾക്കാരൊക്കെ പോവും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലീവ് ദിവസങ്ങളല്ലേ, ലീവ് ദിവസങ്ങളാകുമ്പം എപ്പോഴും ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവരിപ്പം സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരത് കാണാനായിട്ടൊക്കെ വരാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെപ്പോലെ ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ഒരു വ്യൂ തന്നേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പം ഇവിടെ അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മരങ്ങളൊക്കെ എന്താ പറയുന്നത് എല്ലാം ഉണങ്ങി നിൽക്കുന്ന കേട്ടോ. നല്ല വെയിലാണ്. നമുക്ക് ഇവിടെ വീട്ടിനകത്തിരിക്കുമ്പോൾ ആ വെയിലിൻ്റെ ആ കാഠിന്യം മനസ്സിലാവത്തില്ല. പക്ഷേങ്കിൽ പിന്നെ ഇവിടെ വന്ന് ഈ മരങ്ങളൊക്കെ കരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴാണ് എന്തോരം വെയിലാണ്. ഇനിയും മാർച്ച് മാസം ആയിട്ടില്ല, ഫെബ്രുവരി പാതി ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേന് ഈ ഒരു അവസ്ഥയാണല്ലേ. ഞാൻ കുറച്ച് നേരം ഇതുവഴി ഇങ്ങനെ നടക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞു, എന്നാൽ ശരി നമുക്ക് ബുള്ളറ്റ് എടുത്തിട്ട് ഇതിൽ കയറിയിട്ട് ഈ ലേഔട്ട് ഇത് ഫുള്ള് ഇതിനകത്തൂടെ ഒന്ന് കറങ്ങി വെച്ച് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ബുള്ളറ്റിൻ്റെ പുറകിൽ കയറിയതാട്ടോ. സന്ധ്യയാവുന്നു, അപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ സമയമായി വരുന്നുണ്ട്. ഇപ്പോൾ രാത്രിയാവുന്ന കുറച്ച് ലേറ്റായിട്ടാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഫുള്ള് ഇരുട്ടാവേണ്ടുന്നതാണ്. ഇപ്പോൾ ആൾറെഡി സമയം വന്നിട്ട് ആറ് ഇരുപതായി, എന്നിട്ട് ഇനി ഇരുട്ടായിട്ടില്ല. ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടപ്പം ഒരു പട്ടി നോക്കി വാലാട്ടിക്കൊണ്ട് വരുന്നത്, അതിന് ഞങ്ങളെ പരിചയമുള്ള പോലെ അത് വരുന്നത്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേങ്കിൽ അടുത്തടുത്ത് വീടുകളില്ല, ദൂരെ ദൂരെയായിട്ട് ഓരോരോ വീടുകളുണ്ട്. പക്ഷേങ്കിൽ ആൾക്കാർക്ക് താമസിക്കുന്നതിന് പേടിയൊന്നുമില്ല. നമുക്കൊക്കെ അന്ന് ഇത്രയും ദൂരെ ദൂരെ വീടൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ ആ സൺസെറ്റ് ആവുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേങ്കിലത് ക്ലിയറായിട്ടൊന്നും കാണുന്നതൊന്നുമില്ല, ചെറിയൊരു ഇത് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കല്ലാതെ കാണാനെ കൊണ്ട് നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഈ ഫോണിനകത്ത് അത്ര ക്ലിയറായിട്ട് വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശരി ഇനി ഞങ്ങൾ തിരിച്ചെന്നാൽ പോവാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചാണ് പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇതുപോലൊരു വ്യൂ തന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വരുന്ന സമയത്താണ് ഇവിടെ ആണെങ്കിൽ കുറേ ഫ്ലാറ്റുകൾ, ഇത് ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, കുറേ ഫ്ലാറ്റുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അല്ലാതെ കുറേ കൺസ്ട്രക്ഷൻ്റെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ കയറി കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ റോഡിലത്തെ ട്രാഫിക്കും പിന്നെ ഇതും കണ്ടപ്പോഴത്തേന് ഞാൻ അതുകൂടെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് വീഡിയോ അതിൻ്റെ കൂടെ ഞാൻ ചേർത്തതാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് റോഡിൽ നല്ല ട്രാഫിക് ജാം ആയിട്ടുണ്ട്. രാത്രിയായി, ഇപ്പോൾ ഒരു ഏഴുമണി കഴിഞ്ഞു. ഏഴുമണി കഴിഞ്ഞിട്ട് റോഡിനകത്തെ തിരക്കിനൊന്നും ഒരു കുറവുമില്ല. ഇത് വന്നിട്ട് ഹെസറുഘട്ട ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഇനി ഇവിടുന്ന് ഞങ്ങൾക്കൊരു മുക്കാൽ മണിക്കൂറോളം ദൂരമുണ്ട്. ഇനി എപ്പോൾ അങ്ങ് വീട്ടിൽ ചെല്ലുമെന്ന് അറിയത്തില്ല, നല്ല ട്രാഫിക്കും ഉണ്ട്.
പണ്ടൊക്കെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ ഇത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആൾക്കാർ എത്ര ദൂരമായാലും കുഴപ്പമില്ലെന്ന് വെച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ദൂരെ ദൂരെ വീട് വെച്ച് താമസിക്കുന്നതുകൊണ്ട് റോഡിൽ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വ്യൂ അങ്ങ് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഒരു കടയിൽ കയറിയത് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ കെട്ടിയവൻ തന്നെ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഒരു ജ്യൂസെങ്കിലും കുടിക്കാതെ അങ്ങനെ തിരിച്ചു പോകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ജ്യൂസ് കുടിക്കാൻ ഒരു മലയാളി കടയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അന്നൊരു പ്രാവശ്യം ഇവിടെ കയറി ജ്യൂസ് കുടിച്ചതാണ്. അപ്പോൾ ഞാൻ ശരി എന്നാൽ അവിടെ തന്നെ കയറിയിട്ട് ജ്യൂസ് കുടിക്കാൻ കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളിവിടെ വന്ന് രണ്ട് സപ്പോട്ട ജ്യൂസൊക്കെ മേടിച്ചു. ഞങ്ങൾ അതൊക്കെ ഒന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, ബേക്കറി സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വെച്ചും തിരിച്ച് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനും എൻ്റെ കെട്ടിയവനും മാത്രമേ വന്നുള്ളൂ. ചെക്കന്മാരെ വീട്ടിൽ വിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ജ്യൂസൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.